പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ സ്വർണ്ണാഭരണം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ രേവതി. ഇതേ തുടർന്ന് രേവതിയുടെ സ്വർണം എന്തൊക്കെ സംഭവിച്ചാലും തിരികെ കൊടുത്തേ മതിയാകൂ എന്ന് വ്യക്തമാക്കുന്ന സച്ചിയുടെ അച്ഛൻ ഇതേ തുടർന്ന് ചന്ദ്രയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ഇതോടെ ചന്ദ്ര കരഞ്ഞു കാലി പിടിക്കുന്നു. പക്ഷേ ചന്ദ്ര ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ സ്വർണം ഇവിടെ എത്തിയിരിക്കണം. മറ്റാരുടെയും സമ്മതം ഇല്ലാതെയാണ് നീ അത് കൊടുത്തത്. അപ്പോൾ നീ വീടിന് പുറത്തു തന്നെ. ഇതോടെ സുധി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോൾ സുധിയോട് സഹായിക്കണമെന്ന് അമ്മ പറയുന്നു. എന്നാൽ സുധിയാകട്ടെ ഒഴിഞ്ഞു മാറിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ സുധിയോടും തിരിച്ചടി കൊടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സുധിയുടെ അച്ഛൻ നിനക്കും ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം സുധിയുടെ പ്രതീക്ഷകൾക്കും തിരിച്ചടിയാകുന്നു. Do like, share and subscribe.